എന്റെ പാട്ട് കേട്ട് കഴിഞ്ഞാൽ അപ്പുറം ഞാൻ കേൾപ്പിച്ചുതരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഖിലേന്ത്യാ സെമി ഫൈനലിൽ സൂപ്പർ സ്റ്റുഡിയോയും Fifa manjeriയും വന്ന് സെമി. അപ്പോൾ നമുക്ക് അത് കാണാം. അപ്പോൾ ഈ ഏകദേശം നല്ലോണം ആൾക്കാരുണ്ടായിരുന്നു കളി കാണാൻ. പിന്നെ ഏകദേശം നല്ല കളിയായിരുന്നു. പിന്നെ ഞാൻ കാണിച്ചു തരാം ആൾക്കാരെന്തോരം പേരുണ്ടെന്ന്. ഇതുവരെ കളി കാണാനുണ്ടായതിനെക്കാട്ടി ആൾക്കാർ നല്ലോണം കൂടുതലുണ്ടായിരുന്നു ഈ സെമി Fifa manjeriയും സൂപ്പർ സ്റ്റുഡിയോയുടെയും കളി കാണാൻ. അത് അവന്മാർ ആകെ അലമ്പാക്കി. ഞാൻ കാണിച്ചു തരാം. ദേ ഈ ബേക്കിൽ കിടക്കണ കണ്ടില്ലേ, പോലീസ് അടക്കം വന്ന് ഈ സംഭവത്തിന് ഇവരെ കളിയാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ ദേ ഇപ്പോൾ കാണിച്ചു തരാം. കണ്ടില്ലേ ഇതാണ് സംഭവം, അത് നേരിട്ട് കാണാം.
എന്തിനാ കാരണം?
പിന്നെ ഇത് സൂപ്പർ സ്റ്റുഡിയോന്റെ ഭയങ്കര ഫാനാണ് സഹലുസമാൻ. ഭയങ്കര ഫാനാണ്, ഭയങ്കര ഫാനാണ്, രക്ഷയില്ലാത്തതാണ്. എവിടെ കളി ഉണ്ടെങ്കിലും കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും പോകാൻ നോക്കും. ഇവന്റെ വീട് പട്ടേപ്പാടത്ത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഇൻഷാ അല്ലാ.